Shafi Parambil MPക്ക് നേരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് കാഞ്ഞങ്ങാട് DySP ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച്. പോലീസ് ഇപ്പോൾ ബാരിക്കേഡ് ഉപയോഗിച്ച് മാർച്ച് തടഞ്ഞിരിക്കുന്നു. അരുൺ പാറയ്ക്കൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അരുൺ, വിശദാംശങ്ങൾ.
ഉന്മേഷ്, ഇതാ ഇപ്പോൾ പോലീസ് ജലപീരങ്കി പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. അല്പസമയം മുൻപാണ് പേരാമ്പ്രയിൽ ഷാഫി പറമ്പിലിനെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് DySP ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ആദ്യഘട്ടത്തിൽ സമാധാനപരമായിരുന്നു മാർച്ച്. പക്ഷേ ഇപ്പോഴിതാ സംഘർഷത്തിലേക്ക് കടന്നിരിക്കുന്നു. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. 3 തവണയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. ബാരിക്കേഡ് മറികടക്കാനുള്ള ഒരു ശ്രമം യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ നടത്തുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് പോലീസിന് നേരെ വടിയെറിഞ്ഞ് പോലീസിനെ പ്രകോപിപ്പിക്കാനുള്ള നീക്കം യൂത്ത് കോൺഗ്രസുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി. അതിനുശേഷമാണ് ഇപ്പോൾ പോലീസ് തുടർച്ചയായി ജലപീരങ്കി പ്രയോഗിക്കുന്നത്. പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോമോൻ ജോസിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ പ്രതിഷേധം ഇവിടെ നടക്കുന്നത്. കാഞ്ഞങ്ങാട് DySP ഓഫീസിലേക്കായിരുന്നു മാർച്ച് നടത്തിയത്. കാഞ്ഞങ്ങാട് DySP ഓഫീസിന്റെ 200 മീറ്റർ അകലെ വെച്ച് പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് മാർച്ച് തടഞ്ഞു. പക്ഷേ പ്രവർത്തകർ ഇതുവരെയും പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. ആദ്യഘട്ടത്തിൽ സമാധാനപരമായി മുന്നോട്ട് പോയ മാർച്ച് ഇപ്പോൾ ഒരു സംഘർഷ സാധ്യതയിലേക്ക് കടന്നിരിക്കുന്നു. പോലീസ് തുടർച്ചയായി 5 തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പക്ഷേ പ്രവർത്തകർ ഇതുവരെയും പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, ചില പ്രവർത്തകർ ബാരിക്കേഡിനടുത്ത് തന്നെ കൂടി നിൽപ്പുണ്ട്. അവർ ഈ ബാരിക്കേഡ് മറിച്ചിടാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. പോലീസിനെ പ്രതിരോധിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. പോലീസ് അവരെ പ്രതിരോധിക്കുന്നുണ്ട്. ഇതാ വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. പക്ഷേ പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഇതുവരെയും പിരിഞ്ഞു പോകാൻ തയ്യാറാവുന്നില്ല. അവർ മുദ്രാവാക്യം വിളികളുമായി പ്രതിഷേധവുമായി ഇവിടെ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. അതിനിടയ്ക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ പ്രസംഗമുണ്ടായിരുന്നു. അതിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പോലീസിനെ ഉൾപ്പെടെ വെല്ലുവിളിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. അതായത് പോലീസിനെ തിരിച്ചു തല്ലിയാലും ചോര വരുമെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ മുന്നറിയിപ്പ്. ശക്തമായ പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നു. തുടർച്ചയായി പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നു. പ്രവർത്തകർ അവിടെ നിൽക്കുകയാണ്. ഈ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം, ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറാവുന്നില്ല. ഒരുപക്ഷെ പോലീസ് ഇവിടെ ജലപീരങ്കി പ്രയോഗിച്ച് ഈ പ്രവർത്തകരെ ഇവിടെ നിന്ന് മാറ്റിയാലും KSTP road, അതായത് കാഞ്ഞങ്ങാട് കാസർഗോഡ് സംസ്ഥാന പാത ഉപരോധിക്കാനുള്ള ഒരു നീക്കം ഈ പ്രവർത്തകർ നടത്തുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ശക്തമായ പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നു. DCC vice president Pradeep കുമാറിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് പ്രവർത്തകർ ഇവിടെ തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നത്. പ്രതിഷേധം ശക്തമാവുകയാണ് ഉന്മേഷ്.
പാറയ്ക്കലാണ് ഇപ്പോൾ അരുൺ പാറയ്ക്കലാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. കാഞ്ഞങ്ങാട് DySP ഓഫീസിലേക്കാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. അവിടെ പോലീസ് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.